കഷ്ടകാലത്തിലൂടെയാണോ മോളെ നീ കടന്നു പോകുന്നത്? ഒരു കഷ്ടകാലത്തിലൂടെയാണോ മോനെ നീ കടന്നു പോകുന്നത്? ചങ്കുപൊട്ടുന്ന ജീവിതത്തിന്റെ ചില വേദനകളിലൂടെ, നിരാശകളിലൂടെ, മാനസിക സംഘർഷങ്ങളിലൂടെ, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ അസമാധാനത്തിന്റെ നടുവിലൂടെയാണോ നീ കടന്നു പോകുന്നത്? പറയണം, എന്ത് പറയണം? ഈ അനുഭവത്തിൽ പറയണം, Yes, Jesus is my refuge. കർത്താവാണ് എന്റെ അഭയം, അവിടെ നിന്നാണ് എന്റെ ശക്തി, അവിടെ നിന്നാണ് എന്റെ ബലം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇടവിടാതെ പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയാവോ? പിശാച് ഇതിനിടയ്ക്ക് കയറും. പിശാചിനിടയ്ക്ക് കയറിയിട്ട് പിശാചിന്റെ സ്വരം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിനെ വിഷമിപ്പിക്കുന്നതും ഭാരപ്പെടുത്തുന്നതും ജീവിതത്തിന്റെ പ്രത്യാശ നഷ്ടപ്പെടുത്തുന്നതും നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ തകർക്കുന്നതും നമ്മുടെ ജീവിതത്തിന് പോലും അർത്ഥമില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിരന്തരം പിശാച് നമ്മുടെ തലയ്ക്കകത്തേക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ നിരന്തരമായ ദൈവത്തിന്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. ജീവിതത്തോട്, നമ്മുടെ ജീവിതത്തോട് നമ്മൾ വചനം പറഞ്ഞുകൊണ്ടിരുന്നു. നമുക്ക് ചില വിഷയങ്ങളിൽ, ചില മേഖലകളിൽ വിടുതൽ കിട്ടാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾ വചനം നമ്മളോട് പ്രസംഗിക്കുക എന്നുള്ളതാണ്. ഞാൻ ഓർക്കുകയാണ്, എന്റെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ വചന ശുശ്രൂഷയിലുണ്ട്. ഈ വചന ശുശ്രൂഷ ആരംഭിച്ച സമയത്തുള്ള ഒരു വിശുദ്ധ ജീവിതത്തിന്റെ അവസ്ഥയോ പ്രാർത്ഥനാ ജീവിതത്തിന്റെ അവസ്ഥയോ ദൈവസ്നേഹത്തിന്റെ അനുഭവങ്ങളൊന്നുമല്ല ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് പിന്നിട്ട് ഇപ്പൊ നിൽക്കുന്നു. ആദ്യകാലങ്ങളിൽ ബുദ്ധിയായിരിക്കും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ വിശ്വാസമാണ് പ്രവർത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വചന ശുശ്രൂഷയിലായിരിക്കുമ്പോഴും പലവിധ അശുദ്ധിയുടെ മേഖലകൾ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ച് കടന്നു പോകുമ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ വചനത്തിന്റെ ശക്തിയാൽ തന്നെ, ഇന്നോളം പ്രസംഗിച്ച പ്രഘോഷിച്ച ദൈവവചനത്തിന്റെ ശക്തിയാൽ തന്നെ നമ്മളെ ഈ വചനം ഓരോ ദിവസവും വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വചന ശുശ്രൂഷ നിർത്തി കഴിഞ്ഞാൽ, ചിലപ്പോൾ വചനപ്രഘോഷണം നിർത്തി കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ഓൺലൈനായിട്ട് നിർത്തിയാലും ഞാൻ എന്നോട് തന്നെ വചനം പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ? നമ്മൾ നമ്മളോട് തന്നെ വചനം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളിൽ നിരന്തരമായ ഒരു ദൈവസാന്നിധ്യത്തിന്റെ, ഒരു കൃപയുടെ, ഒരു അഭിഷേകത്തിന്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കില്ല. ദൈവം നമ്മളോട് നിരന്തരം സംസാരിക്കണം. നമ്മുടെ ആഗ്രഹം അതല്ലേ? ദൈവം എന്നോട് സംസാരിക്കണം, എനിക്ക് ദൈവത്തോട് സംസാരിക്കണം. പ്രാർത്ഥനയിലും ആത്മീയ ശുശ്രൂഷകളിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം എന്നോട് സംസാരിക്കണം, എനിക്ക് ദൈവത്തോട് സംസാരിക്കണം. ദൈവം എന്നോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്? ദൈവം തന്റെ വചനത്തിലൂടെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോ നിരന്തരമായ ചില വചനങ്ങൾ നമ്മൾ നമ്മളോട് പറയുമ്പോ ദൈവത്തിന്റെ സ്വരമാണ്, ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പൊ ദൈവം പറയാണ്, ഞാനാണ് നിന്റെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ ഞാൻ സുനിശ്ചിതമായ തുണയാണെന്ന് കർത്താവിനോട് പറയാ. അപ്പൊ ഞാൻ കഷ്ടതയിൽ കടന്നു പോകുമ്പോ ഈ വചനം ഞാൻ എന്നോട് പറയുമ്പോ എന്റെ ദൈവം എന്നോട് പറയാണ്, എടാ നിന്റെ കഷ്ടതയിൽ ഞാൻ നിനക്ക് തുണയാണ്. എന്റെ ദൈവം എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, കഷ്ടതയിൽ നിനക്ക് ഞാൻ തുണയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കഷ്ടതയിൽ ഞാൻ അസ്വസ്ഥപ്പെടേണ്ട കാര്യമുണ്ടോ? ഭാരപ്പെടേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളിലും ദൈവത്തെ കൊണ്ട് നമ്മൾ നമ്മളോട് സംസാരിപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം നമ്മൾ നിരന്തരം ഏറ്റുപറയുന്നത്. ഈ 46-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആരംഭത്തെ വചനത്തിൽ തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയും വലിയ പ്രത്യാശയും വലിയ ശക്തി, നമ്മുടെ കഷ്ടതകളിൽ നമുക്ക് വലിയ ധൈര്യവും നൽകുന്ന വചനമാണ്. കർത്താവ് പറയുകയാണ്, ദൈവമാണ് നമ്മുടെ അഭയവും ദൈവമാണ് നമ്മുടെ ശക്തിയും, കഷ്ടതകളിൽ നിശ്ചയമായും ഞാൻ നിനക്ക് തുണയാണ്.
ഇത് മനുഷ്യന്റെ വാക്കല്ല. നമ്മൾ തേരുകളിലോ നമ്മൾ പർവ്വതങ്ങളിലോ നമ്മൾ മനുഷ്യന്റെ ശക്തിയിലോ നമ്മൾ യുദ്ധവീരന്മാരിലോ രാജാക്കന്മാരിലോ അല്ല നമ്മുടെ അഭയം. നമ്മുടെ കഷ്ടതകളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ മാനസിക സംഘർഷങ്ങളിൽ, നമ്മൾ കടന്നുപോകുന്ന ജീവിതത്തിന്റെ അധികമായി നമ്മളെ അലട്ടുന്ന സകല വേദനകളുടെ നടുവിലും ദൈവമാണ് നമ്മുടെ തുണ. ദൈവം മാത്രമാണ് നമ്മുടെ തുണയെന്ന് നമ്മൾ ഏറ്റു പറയണം. ഒരു മനുഷ്യന്റെ മേലും ഒരു മനുഷ്യ ജീവിതത്തിന്റെ മേലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭയം പ്രാപിക്കാൻ പാടില്ല. എന്തെല്ലാം സംഭവിച്ചോട്ടെ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിന്റെ മേൽ നിരന്തരമായി ആഞ്ഞടിക്കുമ്പോ, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ കടന്ന് നമ്മൾ നെട്ടോട്ട് ഓടുമ്പോ, മോനെ മോനെ കർത്താവിലേക്ക് ഒന്ന് വന്നിട്ട് ദൈവത്തിൽ ഒന്ന് ആശ്രയിക്കാൻ, ദൈവത്തെ ഒന്ന് മുറുകെ പിടിക്കാൻ, ദൈവ സ്നേഹത്തിൽ പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കാൻ പറ്റിയാൽ ദൈവം നമ്മുടെ തുണയായി മാറുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകും. ഈ അനുഭവം നമുക്ക് കിട്ടണം. എങ്ങനെ കിട്ടുന്നത്? ഈ കേൾക്കുന്ന വചനങ്ങൾ you proclaim to yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ ഇത് പ്രൊക്ലെയിം ചെയ്യും. Preach to yourself. നിങ്ങളോട് തന്നെ പ്രസംഗിക്കുക. അച്ഛൻ പറയുമ്പോ അച്ഛൻ ശരിക്കും പറഞ്ഞാ നിങ്ങളോടാ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഞാൻ എന്നോട് തന്നെയാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഇന്നോളം പറഞ്ഞ വചനങ്ങളാണ് എന്നെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ വചനങ്ങളാണ് എനിക്ക് ധൈര്യം നൽകിയത്, എനിക്ക് കരുത്ത് നൽകിയത്, എന്നെ മുന്നോട്ട് പോകാൻ പ്രേരണ നൽകുന്നത് ഞാൻ പറയുന്ന വചനമാണ്. ജീവിതത്തിന്റെ സങ്കടങ്ങളിലും വേദനകളിലും ഒറ്റപ്പെടലുകളിലും സ്വകാര്യ ദുഃഖങ്ങളുടെ നടുവിലും ദൈവത്തിന്റെ വചനമെടുത്തിട്ട് ഞാൻ എന്നോട് തന്നെ പറയുന്നില്ലായിരുന്നെങ്കിൽ ജീവിതത്തിന്റെ പല മേഖലകളിലും തളർന്നു പോയേനെ, തകർന്നു പോയേനെ, ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൽ അതുപോലെ തകർന്നു പോയേനെ. പക്ഷേ തമ്പുരാന്റെ വചനമുണ്ടല്ലോ, തമ്പുരാന്റെ വചനമുണ്ടല്ലോ, ഇത് അതിശക്തമാണ്. അത് നമ്മളോട് തന്നെ പ്രഘോഷിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ജീവിതത്തിന്റെ സങ്കടങ്ങളുടെ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മളോട് പറഞ്ഞുകൊള്ളണം, പറഞ്ഞുകൊണ്ടേയിരുന്നണം. യെസ്, യെസ്, ഈ വചനങ്ങളൊക്കെ ആവശ്യപ്പെടും. ഇത് കടന്നു പോകും, ഈ സങ്കടവും കടന്നു പോകും, ഈ വേദനകൾ കടന്നു പോകും, ഈ ദുഃഖങ്ങൾക്ക് കർത്താവ് അറുതി വരുത്തും, ഈ മനസ്സിന്റെ ഭാരം തമ്പുരാൻ ഏറ്റെടുക്കും.